ഹലോ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന പച്ചക്കറികളൊക്കെ തഴച്ച് വളരാനായിട്ട് നമ്മൾ കൂടുതലായിട്ട് ജൈവ വളങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ജൈവ വളങ്ങൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം വിലയൊക്കെ ആകാറുണ്ട്. അപ്പം നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് ജൈവവളങ്ങളൊക്കെ തയ്യാറാക്കിയെടുക്കാം. എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡായിട്ട് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാനായിട്ട് നമുക്ക് വളങ്ങൾ തയ്യാറാക്കാനായിട്ട് നമ്മൾ പച്ചിലകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റുകൾ, നമ്മുടെ പച്ചക്കറി കടയിൽ നിന്നൊക്കെ വേസ്റ്റുകളൊക്കെ കിട്ടും. ഇത് നമ്മൾ ഇതുപോലൊരു ക്യാനകത്ത് ശേഖരിച്ച് വെച്ചാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഇത് അടച്ചു വെച്ചേക്കണം. ഇതിനകത്ത് നമ്മൾ കൂത്താടിയൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഈ കാണുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ലാർവകളാണ്. ഇതിനകത്ത് ഒരു തരം ഈച്ച വരും. അപ്പോൾ ആ ഈച്ച ഇടുന്ന ലാർവകളാണ്, മുട്ടകളാണ്. അത് വിരിഞ്ഞ് ലാർവയായിട്ട് നിൽക്കുന്നത്. ഞാനിതിനെ കാണിക്കാം കേട്ടോ. ഇത് ഞാൻ കയ്യിലെടുത്ത് നിങ്ങളെ കാണിക്കുക ഇതെങ്ങനെയാണുള്ളതെന്ന്. അപ്പം ഇത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സകല പച്ചക്കറി വേസ്റ്റുകൾ, അതുപോലെ തന്നെ ജൈവ വേസ്റ്റുകളൊക്കെ നമുക്കിതിനകത്തിട്ട് ഈ സ്ലറി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ലാർവകളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ലാർവ ഉപയോഗിച്ച് നമുക്ക് അടിപൊളി കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അപ്പം ഞാൻ മഴക്കാലമായതുകൊണ്ട് തന്നെ ഇത് നമുക്കിതിനകത്ത് വെള്ളമൊക്കെ കുറച്ച് വീണായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനന്ന് അത് നമുക്ക് സ്ലറിയാക്കി മാറ്റാം എന്നുള്ള രീതിയിലാണ് ഞാനത് ചെയ്തത്. അപ്പം ഞാനിത് നമ്മുടെ ഗപ്പികൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് ഞാൻ ഈ ലാർവകളെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ ലാർവകളാണ് ഇതിനകത്ത് നിറച്ചുള്ളത്. ഇതുണ്ടോ? അപ്പോൾ ഇത് VSF എന്ന് പറയുന്നത് ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലാർവകൾ ഒരുപാടുണ്ടാകും. നിങ്ങളൊക്കെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ഈ വേസ്റ്റൊക്കെ, പച്ചക്കറി വേസ്റ്റൊക്കെ വെക്കുമ്പോൾ ഇതിനകത്തൊരു തരം പുഴു പോലെ വരുന്നത്. ഈ പുഴു എന്ന് പറഞ്ഞാൽ ഒരു ഈച്ചയുടെ ലാർവയാണ് കേട്ടോ. അപ്പം ഇതിനൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ജൈവ വസ്തുക്കളെ കമ്പോസ്റ്റാക്കി മാറ്റാനുള്ളൊരു കഴിവുണ്ട് ഈ ഒരു ലാർവയ്ക്ക്. ഇത് പെട്ടെന്ന് തിന്നു തീർക്കും. അപ്പം ഞാൻ അതെങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഇടാവേ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലാർവകൾ കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ കൂത്താടിയൊക്കെ പോലെ നമ്മൾ വെള്ളത്തിലിട്ടാൽ ഞൊളയ്ക്കുമെങ്കിലും ഇത് അങ്ങനത്തെ ഒരു സാധനമല്ല കേട്ടോ. അപ്പം ഈ ഒരു സ്ലറി നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ, ഏകദേശം ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 10 ലിറ്റർ വെള്ളത്തിനകത്ത് 1 ലിറ്ററിൻ്റെ അടുത്ത് ഞാനിത് കലക്കും. എന്നിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനകത്ത് കറക്റ്റ് നല്ല രീതിയിലായിട്ട് നമുക്ക് നൈട്രജൻ്റെ കണ്ടൻറ്റുണ്ട്, അതുപോലെ തന്നെ ഫോസ്ഫറസ് ഉണ്ട്, അതുപോലെ തന്നെ പൊട്ടാഷ്യൻ്റെ കണ്ടൻറ്റ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന സ്ലറികൾ നമ്മൾ ഒരിക്കലും നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പം ഇത് നല്ല രീതിയിൽ തന്നെ ഡയല്യൂട്ട് ചെയ്യണം. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരു 10 ലിറ്റർ വെള്ളമെങ്കിലും എടുത്തിട്ട് വേണം നമ്മളിതിനകത്ത് ഒരു കപ്പ് വെള്ളം നമ്മളിതിനകത്ത് എടുക്കാനായിട്ട്. അതായത് ഇങ്ങനെ ഒഴിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ ഇതുപോലെ ഇപ്പം എടുത്ത് കറക്റ്റായിട്ട് കൊണ്ട് നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ അതെല്ലാം കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിതിനെ ഡൈല്യൂട്ട് ചെയ്യുന്നത്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ ഒരു വളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ചെടികൾ ദ്രാവക രൂപത്തിൽ വെള്ളമയമുള്ള വളങ്ങൾ പെട്ടെന്നാണ് ചെടികൾ വലിച്ചെടുക്കുന്നത്. നമ്മുടെ കരരൂപത്തിലുള്ള വളങ്ങൾ നമ്മൾ, അതായത് നമ്മളിപ്പം ചാണകപ്പൊടി ഇടുവാണ്. ഈ ചാണകപ്പൊടി എടുക്കാൻ ഈ ചെടിയൊന്ന് എടുക്കാനായിട്ട് ഏകദേശം, അതായത് അതിനകത്തെ നൈട്രജന്, അതിനകത്തെ മൂലകങ്ങളൊക്കെ ചെടി വലിച്ചെടുക്കാനായിട്ട് ഏകദേശം ഒരാഴ്ചയൊക്കെ സമയമെടുക്കും. പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ വളങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ചെടി വലിച്ചെടുക്കുകയാണ്. ഈ വെള്ളം വലിച്ചെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിനകത്തെ വളങ്ങളും ചെടികളുടെ ഉള്ളിലോട്ട് കിടക്കുകയാണ്. അപ്പം ഇതിൻ്റെ മൂലകങ്ങൾ, ഇതിനകത്തെ വളങ്ങളെന്ന് പറഞ്ഞാൽ മൂലകങ്ങളാണല്ലോ, ഈ മൂലകങ്ങൾ ചെടികളുടെ ഉള്ളിലേക്ക് കടക്കുകയും നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ആ ചെടികളുടെ ജീവൽ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെടികളുടെ ചുവട്ടിൽ നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ മറ്റൊരു ഗുണം ഉണ്ടാകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ സൂക്ഷ്മ ജീവാണുക്കൾക്ക് നല്ലൊരു വളർച്ച ഉണ്ടാകും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മുടെ രാസവളങ്ങൾ ചുവട്ടിലൊഴിച്ചു കൊടുക്കുന്നത് മൂലം നമ്മുടെ ജൈവ കീടാണുക്കൾ ചത്തുപോവുകയും തുടർന്ന് നമ്മുടെ ചെടിക്ക് പ്രശ്നമൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെയാണ് മണ്ണിന് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ രാസവളം ഞാനും ചെയ്യുന്നുണ്ട്. ഈ രാസവളം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഫോളിയാറായിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ചുവട്ടിൽ, നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക, അത് ഇലകളിൽ സ്പ്രേ ചെയ്താണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാനും നല്ല രീതിയിൽ നമുക്ക് ഇതിനകത്തുനിന്ന് വിളവുകൾ കിട്ടാനും സാധിക്കുന്നുണ്ട്. അപ്പം ഞാനിത് എല്ലാ വർഷവും ഈ രീതിയിൽ നമ്മൾ കുറച്ച് ക്യാനകത്ത് നമ്മളിങ്ങനെ വേസ്റ്റുകൾ, പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ട് ഇതുപോലെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വളത്തിൻ്റെ ഉപയോഗം വളരെ കുറയും. അതായത് നമുക്ക് വില കൊടുത്ത്, നല്ല വില കൊടുത്ത് വളം മേടിക്കേണ്ട ആവശ്യം വരത്തില്ല. ഇപ്പം തന്നെ നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന കഞ്ഞിവെള്ളം അല്ലേ, കഞ്ഞിവെള്ളമൊക്കെ ഇതുപോലെ നമുക്ക് 2-3 ദിവസമൊക്കെ പുളിപ്പിച്ച് വെച്ചിട്ട് ഒഴിക്കുവാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടുന്ന രീതി, അതായത് നമ്മുടെ വീട്ടിലോട്ട് ആവശ്യമുള്ള വിളവുകൾ നമുക്ക് കിട്ടുന്ന രീതി ഈ രീതിയിലുള്ള ജൈവ വളങ്ങൾ, അതായത് ജൈവ സ്ലറികൾ ഉപയോഗിക്കാം. ഇതെന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ആണല്ലോ. നമ്മൾ നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മൾ കഞ്ഞി വെക്കും, ജീവിതകാലം മൊത്തം നമ്മുടെ വീട്ടിൽ ജൈവ വേസ്റ്റുകളുണ്ടാകും. അപ്പം ആ ജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനായിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനായിട്ട് കമ്പോസ്റ്റുകളൊക്കെ ഉണ്ടാക്കി ഒരു പരിധി വരെയൊക്കെ ഇതിന് സാധിക്കും. അപ്പം ഞാൻ BSF ലാർവകൾ ഉപയോഗിച്ച് ഞാൻ എങ്ങനെ കറക്റ്റ് ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാവേ. അപ്പം നിങ്ങളത് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം നമ്മുടെ കൃഷിയുടെ വീഡിയോകളൊക്കെയാണ് ഈ വീട്ടിൽ ചെറിയ ചെറിയ കൃഷികളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ഈ ഒരു ചാനലിനകത്തോട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം കൃഷി ഇഷ്ടമായിട്ടുള്ളവരും അതുപോലെ തന്നെ അത്യാവശ്യം നമ്മൾ ചാനൽ ഇതിനകത്തൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പം അങ്ങനെ മനസ്സിലാക്കാനൊക്കെ നമ്മുടെ ചാനൽ ഉപകരിക്കുമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണേ. ഒരുപാട് നന്ദി.